കോപമരുതെന്നാണ് ആചാര്യന്മാരും മറ്റും എപ്പോഴും നമ്മളോട് പറയുന്നത്. ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിലെ അറുപത്തിരണ്ടും അറുപത്തിമൂന്നും ശ്ലോകങ്ങൾ ഒന്നിച്ചു ചേർത്ത് ചിന്തിച്ചാൽ കോപത്തിന്റെ അപകടം കൂടുതൽ മനസ്സിലാകും. ഏതെങ്കിലും ഒരു വസ്തുവിലോ ആളിലോ കാര്യത്തിലോ ഒരാളിന് ആഗ്രഹം തോന്നിയെന്നിരിക്കട്ടെ, അയാൾ അതേപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് അതുമായി അടുക്കാൻ ശ്രമിക്കും. പിന്നെ അതിനെ സ്വന്തമാക്കി അനുഭവിക്കാനാകും ശ്രമം. അത് അത്ര എളുപ്പമല്ലെന്ന് വരാം. തടസ്സങ്ങളുണ്ടാകാം. അപ്പോൾ നിരാശയും കോപവും മനസ്സിൽ ഇരച്ചു കയറി വരും. കോപമേറിയാൽ വിവേകം കുറയും. എന്ത് ചെയ്യണമെന്ന് നിശ്ചയമുണ്ടാകില്ല. ബുദ്ധിഭ്രമം വന്നതുപോലെ വല്ലതുമൊക്കെ ചെയ്യും. അതിൻ്റെ ഫലം മിക്കവാറും നാശമായിരിക്കും. ആർക്കൊക്കെ എത്രയൊക്കെ എവിടെയൊക്കെ നാശം സംഭവിക്കുമെന്ന് പ്രവചിക്കാനാകില്ല. കോപം വന്നാൽ അയാൾക്ക് ഭ്രാന്താണ് എന്ന് പറയാറുണ്ടല്ലോ, അത് വാസ്തവമാണ്. കോപം ഉൾക്കണ്ണ് നഷ്ടപ്പെടലാണ്, വിവേകബുദ്ധി നഷ്ടപ്പെടലാണ്. ഫലമോ തനിക്ക് നാശം, ഇടപഴകുന്നവർക്കും നാശം. ഇതൊഴിവാക്കാൻ ക്ഷമ ശീലിക്കണമെന്നാണ് മഹാത്മാക്കളായ ഗുരുക്കന്മാരും മറ്റും പറയുന്നത്.